ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ കൊക്കോ പൗഡർ കൊണ്ട് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ആദ്യം ഞങ്ങൾ കൊക്കോ ഫ്രൂട്ട് എടുക്കാം. എന്നിട്ട് ഇതിനെ കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതിന്റെ അകത്തുള്ള കുരുകൾ ഒരു പാത്രത്തിലാക്കി എടുത്തിട്ട് ഒരു മൂന്നോ നാലോ പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കണം. നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്കിത് നല്ല വെയിലുള്ള മൂന്നോ നാലോ ദിവസം നന്നായിട്ട് ഉണക്കിയെടുത്തതിനു ശേഷം ഒരു മൺചട്ടിയിലിട്ട് അതിന്റെ തൊലി ഇളകി വരുന്നത് വരെ വറുത്തെടുക്കണം. ഇതൊക്കെ ചെയ്യാൻ നമുക്ക് ആദ്യം വേണ്ടത് ക്ഷമയാണ്. ക്ഷമയുണ്ടെങ്കിലേ എല്ലാ കാര്യവും നമുക്ക് നന്നായി ചെയ്യാൻ സാധിക്കും. ഇനി ഞങ്ങൾ വറുത്തെടുത്ത കുരുകൾ ഒരു പാത്രത്തിലാക്കി എടുക്കണം. പിന്നീട് ഇതുപോലെ ഇതിന്റെ തൊലിയെടുത്തതിന് ശേഷം കുരുകളൊക്കെ ഒരു പാത്രത്തിലാക്കി എടുക്കണം. വീഡിയോ കാണുന്നവർ ഒരിക്കലും സ്കിപ്പ് ചെയ്ത് പോകല്ലേ, എല്ലാവരും മുഴുവനും കാണണം. ഇനി നമുക്കിത് ഒരു മിക്സി ജാറിലിട്ട് പൊടിച്ചെടുക്കണം. അതിന്റെ അകത്തു നിന്ന് ഒരു ജെൽ പുറത്ത് വന്ന് ഒരു ക്രീമി ടൈപ്പ് ആകുന്നത് വരെ പൊടിച്ചെടുക്കണം. ഇനി ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റിയെടുക്കണം. ഇനി ഒരു പാത്രത്തിൽ 1.5 ലിറ്റർ പാലിട്ട് തിളപ്പിച്ച് ഒരു അര കിലോഗ്രാം പഞ്ചസാര ഇടണം. കുറേ സമയം ഇളക്കിയതിനു ശേഷം ഞങ്ങൾ നേരത്തെ ചെയ്തു വെച്ച ചോക്ലേറ്റ് ക്രീം ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഞങ്ങൾ ക്രീമി ടൈപ്പ് ആകുന്നതിന് വേണ്ടി മുക്കാൽ മണിക്കൂർ മിക്സ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ക്രീമി ടൈപ്പ് ആകുന്നത് വരെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിന് ടേസ്റ്റ് വരാൻ വേണ്ടി ഞങ്ങൾ അര ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിന്റെ മണം ഇഷ്ടമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്തെടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം ഒരു തിക്ക് പരിഭവം വരുന്നത് വരെ മിക്സ് ചെയ്യണം. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് ഞങ്ങളുടെ കൊക്കോ ചോക്ലേറ്റ് വേറെ ഒരു പാത്രത്തിൽ മാറ്റി വെക്കണം. എന്നിട്ട് വേറെ പ്ലേറ്റ് എടുത്ത് എണ്ണ പുരട്ടി ചോക്ലേറ്റ് ക്രീം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസ് ചെയ്തെടുക്കണം.
ഇവിടെ ഞങ്ങളുടെ Coco chocolate റെഡി ആയിട്ടുണ്ട്. ഇനി സെർവ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.